ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഞാനൊരു വ്ളോഗിംഗ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. ഓക്കെ, ഈ ചാനലല്ല വേറൊരു ചാനൽ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിനകത്തോട്ട് വരാം. രണ്ടു ദിവസം മുമ്പ് സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, ഡയറക്ടറും നടനുമായിട്ടുള്ള ലാൽ, ഇവർ മൂന്ന് പേരുടെയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു നാൽപ്പത്തിനാല് മിനിറ്റോളം നീളമുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതിനകത്ത് ഒരു ഭാഗത്ത് ഈ ആക്ടർ ലാൽ നമ്മുടെ അമ്പിളിച്ചേട്ടനെ പറ്റി, jagathy Sreekumar പറ്റി ഒരു പുള്ളിയുടെ ഒരു കമന്റ് പറയുന്നുണ്ടായിരുന്നു. പുള്ളി അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള തരത്തിലൊരു കമന്റ് പറയുന്നുണ്ട്. പുള്ളി പുള്ളിയുടെ ഒപ്പീനിയൻ ആയിരിക്കും പറഞ്ഞത്, പക്ഷെ അത് കാണുന്ന എല്ലാവർക്കും അതേ ഒപ്പീനിയൻ ആവണമെന്നില്ല. സോ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. പുള്ളിയുടെ കമന്റ് ഇതായിരുന്നു: ഈ jagathy Sreekumar പറ്റി എല്ലാവരും ഭയങ്കര പ്രൈസ് ചെയ്ത് പറയാറുണ്ട്, ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ആക്ടറാണെന്ന്, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ പലർക്കും ഭയങ്കര പാടാണ് എന്നുള്ള കമന്റ് ഒരുപാട് നാളായിട്ട് നമ്മൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ ആ പറയുന്ന ഭാഗം ഒന്ന് വെക്കാം.
ഇപ്പൊ ഈ അമ്പിളിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൊമെന്റ്സ് അത് ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അത് റിഹേഴ്സൽ ഉണ്ടാവില്ല ചിലപ്പോൾ.
അങ്ങനെ ചെയ്യാനേ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡയറക്ടർ നിർബന്ധമായിട്ടും പറയണം, ഒന്നില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായിരുന്നു
സോ ഇദ്ദേഹം ഒരു ഡയറക്ടറാണ്. മേ ബി ഒരു ഡയറക്ടറിന്റെ ഈഗോ ആയിരിക്കും അവിടെ ഹേർട്ടായത്. കാര്യം ഡയറക്ടറിന്റെ മുകളിൽ ചെന്ന് ഏതെങ്കിലും ഒരു ആക്ടർ പെർഫോം ചെയ്യുവാണെങ്കിൽ ചിലപ്പം ഡയറക്ടറിന് പിടിക്കില്ല. പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ഡയറക്ടറും ഉണ്ട്, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അങ്ങനെയുള്ള പല പെർഫോമൻസ് കാരണവും സിനിമ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്ത് പോയ എക്സാമ്പിൾസ് നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ അടുത്ത് ഏറ്റവും റീസെന്റ് ആയിട്ട് ഇറങ്ങി ഹിറ്റായ തുടരും അടക്കമുള്ള സിനിമകളുടെ കാര്യമാണ് പറയുന്നത്. എന്താണെങ്കിലും പുള്ളി പറയുന്ന ബാക്കി കാര്യങ്ങളോട് കേൾക്കാം.
ഓക്കെ എന്ന് പറയണം, അതല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റം. അതല്ലാതെ അതൊരു കഴിവായിട്ടും അതൊരു മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായിട്ടൊരു കാര്യമല്ല.
സി, ഒരു കോമഡി അല്ലെങ്കിൽ ഒരു ഡയലോഗ് ആ സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സീൻ ആപ്റ്റായിട്ടുള്ള അത് പറയുന്നത്, അത് സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്നത് അത് കഴിവ് തന്നെയാണ്, അത് മിടുക്ക് തന്നെയാണ്, അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. വളരെ ചെറിയൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ എനിക്ക് എനിക്കൊരു ബുക്കുണ്ട്. ഈ ബുക്ക് വെച്ച് ഞാൻ പ്രിപ്പയർ ചെയ്യാറുണ്ട് ഓരോ വീഡിയോ. ഞാൻ വെറുതെ വെറുതെ വന്ന് വായി തോന്നി അങ്ങ് പറയല്ല. ഇപ്പോൾ പറയുമ്പോൾ ഞാൻ ഓരോ പോയിന്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് ഇടാറുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന ഡയലോഗല്ല ഞാൻ ഇതിനകത്ത് എഴുതി വെക്കുന്നത്, പക്ഷേ ആ ഒരു വീഡിയോയുടെ ഫോമാറ്റ് എവിടെ തുടങ്ങി എങ്ങനെ അവസാനിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചില വീഡിയോസ് അല്ലാതെ ചെയ്യുന്നതുകൊണ്ട്, പക്ഷേ മോസ്റ്റ് ഓഫ് the content ഇപ്പൊ നമ്മൾ ഒരു കേസ് സ്റ്റഡി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതങ്ങനെ നോട്ടൊന്നും ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. നമ്മൾ ഏതെങ്കിലും മർഡർ കേസുമായിട്ട് അല്ലെങ്കിൽ ഈ വിമാനത്തിന്റെ ഒക്കെ റീസെന്റ് ആയിട്ടൊക്കെ വീഡിയോ ചെയ്യുക, അത് ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്ത വീഡിയോസ് ആണ്. അങ്ങനെ ഒരുപാട് പ്രിപ്പറേഷൻ നടത്താറുണ്ട്. സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഓരോ കാര്യങ്ങളും അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ച കാര്യങ്ങളാണ് ഇവർ വന്ന് അഭിനയിക്കുന്നത്. അങ്ങനെ അഭിനയിക്കുന്നതിൻ്റെ ഇടയിൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഓരോ സാധനം ഇടുമ്പോൾ അത് വളരെ നാച്ചുറലായിട്ട് വരുന്നതാണ്. ഞാൻ ബിഗ് ബോസ് സമയത്തൊക്കെയുള്ള വീഡിയോയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും എനിക്ക് ഞാൻ പല കോമഡീസ് എൻ്റെ മൈൻഡിൽ ആ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഓർമ്മ വരുന്നത്. അത് ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് ഇടുന്നതാണ്. പിന്നെ അത് എൻ്റെ അടുത്ത് റിപ്ലിക്കേറ്റ് ചെയ്ത് ഒന്നുകൂടെ സംസാരിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റണമെന്നില്ല. കാര്യം അത് ഭയങ്കര നാച്ചുറലായിട്ട് ഭയങ്കര രസമായിട്ട് അത് വരും. അത് അങ്ങനെയുള്ള ഒരു ആക്ടറാണ് jagathy Sreekumar എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പുള്ളി ഇപ്പോഴും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഓൾമോസ്റ്റ് ആയിരത്തി അഞ്ഞൂറിൽ പരം സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് പുള്ളിക്ക് പോലും അറിയില്ല. ഞാൻ വിക്കി വിക്കിപീഡിയ നോക്കിയപ്പോൾ കണ്ടതാണ് ആയിരത്തി അഞ്ഞൂറിൽ പ്ലസ് സിനിമകൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്റ്റിൽ ഇപ്പോഴും ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങേരെ കവച്ച് വെക്കാൻ പാകത്തിലുള്ള ഒരു കോമഡി ആക്ടർ ഇതുവരെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ടില്ല. സീരിയസ്ലി എൻ്റെ ഒപ്പീനിയനാണ്, അങ്ങേരെ കവച്ച് വെക്കാൻ വേറൊരു മനുഷ്യനും ഇതുവരെ വന്നിട്ടില്ല. ഫോർ മീ ഇപ്പോഴും the best comedian in Malayalam എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെയാണ്. അത് ഇങ്ങേരുടെ ഈ ഒരു ക്വാളിറ്റീസും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അത് പക്ഷെ ഒരു ഡയറക്ടറിന് ഇഷ്ടപ്പെടണമെന്ന് വരുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ അവിടെ ഹീഗോ ഹേർട്ട് ആവും, അല്ലെങ്കിൽ ഡയറക്ടറിന്റെ മുകളിൽ കയറി ഒരു ആക്ടർ പെർഫോം ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. സോ ബാക്കിയും കൂടെ പുള്ളി പറയുന്നത് കേൾക്കാം.
ആ സീൻ ഹർട്ട് ചെയ്യുമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതിന്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ പോയിരിക്കും. നമ്മുടെ ഡയലോഗ് ഇങ്ങനെ, അപ്പോൾ ഇയാൾ പറഞ്ഞ് നിർത്തുന്ന ഡയലോഗിന്റെ അവസാന വാക്ക് ഇതാണ്, ആ വാക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഡയലോഗ് പറയേണ്ടത്. അത് ആ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ചിലപ്പോൾ നമ്മളിത് പറഞ്ഞൊപ്പിക്കുമായിരിക്കും, പക്ഷെ അത് നമ്മുടെ പറഞ്ഞൊപ്പിക്കലാവും. അപ്പോൾ വീക്കാകുന്നത് ഈ നടനാണ്. അദ്ദേഹം അവിടെ ജയിക്കും, ഇവിടെ ഒരാൾ പരാജയപ്പെടും അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഈ സ്വന്തമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഇടുക എന്ന് പറയുന്നത് ഒട്ടും നല്ല ലക്ഷണമല്ല.
കൂടെ നിൽക്കുന്ന ആൾ വീക്കാവോ എന്നുള്ളതൊന്നുമല്ല, സിനിമയാണ് ഇമ്പോർട്ടൻറ്റ്. ആ സിനിമയ്ക്ക് ആ ഒരു സാധനം അങ്ങേരിടുന്ന ആ ഒരു ഐറ്റം വർക്കാവുമെങ്കിൽ അത് അങ്ങനെ തന്നെ ഇടണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് വേണം. അവിടെ അവിടാണ് സത്യം പറഞ്ഞ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അങ്ങേര് എന്തെങ്കിലും സ്വന്തമായിട്ട് ആ ഒരു സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അല്ലാതെ സ്ക്രിപ്റ്റുള്ള സാധനം അതേപോലെ പറയാൻ ചിലപ്പോൾ ഏത് ആക്ടേഴ്സിനും പറ്റും. ഇപ്പൊ റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ തുടരും സിനിമ തന്നെ എടുക്കാം. ഈ തരുൺ മൂർത്തിയുടെ ഇന്റർവ്യൂസിനകത്ത് ഈ തരുൺ മൂർത്തി ലാലേട്ടനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. ബാത്റൂമിൽ ഷവർ തുറന്നിട്ടിട്ട് ലാലേട്ടൻ കരയുന്നൊരു സീനുണ്ട്, അതിനകത്ത് തെന്നി വീഴുന്നൊരു സീനുണ്ട്. അതൊന്നും ഡയറക്ടർ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്ന സീനല്ല, അത് പുള്ളി കയ്യിൽ നിട്ടതാണ്. ഞാൻ അതിനെപ്പറ്റി ഈ തരുൺ മൂർത്തി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ഞാനൊന്ന് വെക്കാം. അപ്പം മനസ്സിലാവും എന്താണ് ഒരു ആക്ടർ, അല്ലെങ്കിൽ ആ ഒരു ആക്ടറിന്റെ ആ ഒരു സാധനം. ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ ഇരുന്നിട്ട് അങ്ങനെ പുള്ളി കരയുന്ന കണ്ടിട്ട് ആൾക്കാർ കൈയടിക്കുന്ന കാണുന്നത്. അത് അത് ആക്ടർ ആ സിനിമയ്ക്ക് കൊടുത്ത മാജിക്കാണ്. തരുൺ മൂർത്തിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നിനക്ക് തരാൻ പോകുന്നതെന്ന് പുള്ളിക്ക് അറിയണം. ബിനു എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അത് കാരണം ബിനു ആണ് ഇതെല്ലാം ഒരുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ബിനു നിൽക്കുന്നുണ്ട്, ബാക്കി എൻ്റെ
ബിനു പപ്പുവിനെ പറ്റിയാണ്. ബിനു പപ്പു ആയിരുന്നു ഈ ഒരു സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്. അന്നേരം പുള്ളിയും ഈ പറയുന്ന തരുൺമൂർത്തിയും പിന്നെ മറ്റേ നമ്മുടെ ജോർജ് സാറും ഒക്കെ ആ ഒരു സീനിലുണ്ട്, ഈ ഒരു അഭിനയിക്കുന്ന സീനിലുണ്ട്. കാര്യം ഇവർക്ക് അറിയണം ലാലേട്ടൻ എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നതെന്ന്. അത് കാണാൻ വേണ്ടി നിൽക്കുകയാണ് ഇവരെല്ലാം. രണ്ട് ക്യാമറയും വെച്ചിട്ടുണ്ട്. ബാക്കി കേൾക്കാം.
സൗണ്ടിൻ്റെ ടീമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാനിങ്ങനെ മൈക്ക് വെച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ലാൽ സാറിൻ്റെ റൈറ്റ് ലെഗ് സ്ലിപ്പ് ആവുന്നുണ്ട്, ചെക്ക് എന്ന് പറഞ്ഞ് സ്ലിപ്പ് ആവുന്നുണ്ട്.
ഓക്കെ, പേർപ്പസ്ഫുള്ളി വന്നതല്ല.
അല്ല, സ്ലിപ്പ് ആവുന്നുണ്ട്, സ്ലിപ്പായി ടക്കേന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ വീണു.
ഓക്കെ, അറിയാണ്ട് തന്നെ ആയതാ, വീഴായിരുന്നു.
അപ്പം ഞാൻ, കാരണം നമ്മൾ വെറ്റാണോ ഈ പറയുന്ന ഇത്രയും വെള്ളം കയറുകൊണ്ട് ഈ മനുഷ്യൻ ഈ ലാൽ സാർ എന്ന് പറഞ്ഞ ആൾക്ക് സ്ലിപ്പായി പോയതാണോ എന്നൊന്നും അറിയില്ല.
ആ, ഓക്കെ, ആ, കട്ടു.
അപ്പം ഞാൻ പെട്ടെന്ന് നെർവസായി, ടേക്കിൻ്റെ ഇടയിൽ തന്നെ നെർവസായി. അപ്പം ഞാൻ നേരെ മൈക്ക് എടുത്ത് കട്ട് വിളിക്കാനായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എനിക്ക് സം പക്ഷേ വീണിട്ടും ലാൽ സാർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ,
അപ്പം ഞാനിത് കട്ട് വിളിക്കണമോ വേണ്ടയോ എന്ന് അതാണ് എൻ്റെ കൺഫ്യൂഷൻ.
ആ,
ഇത് അറിഞ്ഞുകൊണ്ട് വീണതാണോ അറിയാണ്ട് വീണതാണോ, ഈ പുള്ളി പുള്ളി ഇഞ്ചേർഡ് ആയിട്ടുണ്ടോ? കാരണം സിക്സ്റ്റി ഫൈവ് ഏജ് ഉള്ളൊരു ആക്ടറാണ്.
ഓക്കെ,
ഇപ്പം ഈ ഇങ്ങനെ ചെയ്ത് ഹെൽത്തി ഇയേഴ്സ് കാരണം നമ്മളെ എന്നെക്കാളും ഹെൽത്തിയാണ് സാർ, എന്നാൽ പോലും എന്തെങ്കിലും പറ്റിക്കാണോ എന്നുള്ള എൻ്റെ ഒരു കൺസേൺ.
മനസ്സിലായി. അതെ, കൺസേൺ.
അപ്പം ഞാനൊന്ന് കട്ട് വിളിക്കാൻ വന്ന് മൈക്ക് ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ പ്രകാശ് വർമ്മ എൻ്റെ തുടയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അമക്കി, no man, this is the magic he's giving for you എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു യെസ് യെസ്. അപ്പം ബിനു എൻ്റെ പുറകിൽ നിന്ന്, ബിനു എൻ്റെ തോളത്ത്, ബിനുവിൻ്റെ ഇത് സഹിക്കാൻ പറ്റാതെ ബിനു എടാ ഇത് അങ്ങേര് പൊളിക്കുവാണെന്ന് പറയുന്ന രീതിയിൽ ഒരു അമക്കൽ എനിക്കും കിട്ടുന്നുണ്ട്. Then ഞാൻ കട്ട് വിളിക്കണില്ല. ഞാൻ ആ മ്യൂസിക് ഇട്ട് ലാൽ സാർ പെർഫോം ചെയ്യുമ്പോൾ ലാൽ സാർ ഞാൻ കട്ട് വിളിക്കാനും നിർത്തില്ല. പെർഫോം ചെയ്ത് പെർഫോം ചെയ്യുമ്പോൾ ലാൽ സാർ ഇങ്ങനെ ഏങ്ങി കൂടി അവിടെ നിന്ന് വലിഞ്ഞിരുന്ന് ആ പേഴ്സ് എടുത്ത് വീണ്ടും കരയുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഫുൾ ലെങ്ത് ഷോട്ട് രണ്ട് ക്യാമറ വെച്ച് ഞാൻ ഷൂട്ട് ചെയ്തേക്കുക. കട്ട് വിളിച്ച് ഉടൻ തന്നെ ഞാൻ ഓടി ചെന്നിട്ട് സാറിൻ്റെ ചോദിച്ചു, സാർ ഓക്കെ അല്ലേ, മോൻ ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ ഓക്കെയാണ് സാർ, ഓക്കെ അല്ലേ? ആ എനിക്കെന്താ കുഴപ്പം, ഓക്കെ സാർ.
സി ആ ഒരു സീൻ നിങ്ങൾ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് അതുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ്, അത് കണ്ടിട്ട് നമ്മൾ കണ്ണ് നിറഞ്ഞതിനൊപ്പം നമ്മൾ കയ്യും അടിച്ചിട്ടുണ്ട്. അതവിടെ ഡയറക്ടറിന്റെ ബ്രില്യൻസ് അല്ല, ഒരു ആക്ടർ കൊടുത്ത മാജിക്കാണ്, ആക്ടറിന്റെ ആ ഒരു ഇൻപുട്ടാണ് അവിടെ കണ്ടത്. അതുപോലെ തന്നെ വേറെ സിനാരിയോ പറയുവാണെങ്കിൽ ഈ ജോർജ് സാറും ഈ നമ്മുടെ ബെൻസും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു സീനുണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട്. അന്നേരം ജോർജ് സാറ് ബെൻസിനടുത്ത് ചോദിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഗുണ്ടയാണോ, ഇടിക്കൂ, ഈ ഒരു രീതിയിൽ പുള്ളി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സ്ക്രിപ്റ്റിനകത്ത് ഇല്ലാത്തതാണ്, പുള്ളി കൈതിട്ടതാണ്. അപ്പോൾ അവിടെ ലാലേട്ടൻ കൊടുത്ത ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അല്ലെങ്കിൽ ലാലേട്ടൻ അതിനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്ന ഒരു കാര്യമൊക്കെ ഉണ്ട്. അതൊക്കെ ജോർജ് സാറ് പുള്ളിയുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുള്ളതാണ് ഓപ്പോസിറ്റ് ചെയ്യുന്ന ആള്. അവിടെ അവിടെ സത്യം പറഞ്ഞ ഒരു ബോൺ ആക്ടറിനൊക്കെ അവിടെ പറ്റത്തുള്ളത്, അതിനെ എങ്ങനെ നിൽക്കുന്നുള്ളത്. അപ്പൊ ജഗതി ശ്രീകുമാറിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് പുള്ളി ഇന്നലെ വന്ന പിള്ളേരെടുത്തല്ല ഈ ഒരു പരിപാടി ചെയ്ത് നിൽക്കുന്നത്. പുള്ളി ഇത് നിൽക്കുന്നത് പുള്ളിക്ക് കട്ടയ്ക്ക് നിൽക്കുമെന്ന് ഉറപ്പുള്ള ആളുകളുടെ അടുത്താണ്, ലെജൻഡറി ആക്ടേഴ്സിന്റെ അടുത്താണ്. കാര്യം ഇവിടുന്ന് ഒരു സാധനം അങ്ങോട്ട് കൊണ്ട് അവിടുന്ന് ഒരെണ്ണം ഐറ്റം വരും എന്നുള്ളൊരു അവിടെ ഇത് വെച്ചിട്ടാണ്. ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീസെന്റ് ആയിട്ട് സായികുമാറിന്റെ ഒരു ഇന്റർവ്യൂ ഷാജൻ സ്കറിയയുടെ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ജഗതി ഈ ജഗതി ശ്രീകുമാറിനെ പറ്റി സായികുമാർ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ജഗതി ശ്രീകുമാർ സായികുമാറിന് കൊടുത്തൊരു ഉപദേശത്തെ പറ്റിയാണ് പറയുന്നത്. ഞാൻ അതും കൂടെ ഒന്ന് വെക്കാം, അപ്പോ ഇതിന്റെ കാര്യം പിടികിട്ടും.
വലിയ വലിയ ആൾക്കാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ചെന്തേട്ടാ ഒരു അത്രയും ഡയലോഗിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്ന് നാല് സ്ഥലത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള നമ്പർ ഇട്ട് വെക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യത്തെ നമ്പർ ഇറക്കുമ്പോൾ അവരൊന്ന് പതറും, അവർ കട്ട് പറയും. അപ്പം അടുത്തത് ആ സ്ഥാനത്ത് അവരിടാനായിട്ട് അവർ നമ്പർ കണ്ടുവയ്ക്കും. ആ സ്ഥലത്ത് നമ്മൾ ഇടരുത്, ഇപ്പുറത്തെ സ്ഥലത്തിടണം. അപ്പോൾ അവർ വീണ്ടും പതറും. ആ പതർച്ച മൂന്ന് വട്ടമാകുമ്പോൾ നാലാമത്തെ വട്ടം പതറാൻ പറ്റൂല. കാരണം വെച്ചാൽ വലിയ ആൾക്കാരല്ലേ, ഇത്ര ടേക്കായെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. അപ്പൊ അതിന്റെ പേര് ഇത് അംഗീകരിക്കും. നാലാമത്തെ ടേക്കിന് നീ അലക്കനിയാ, അത് തന്നെ. ശ്ശോ, ഞാൻ എന്നെ ഉപദേശമാണ്, ഞാൻ ഞെട്ടി സരിച്ചു.
എന്താ എന്താ ഉപദേശം അത്?
സോ ഇതാണ് ജഗതി ബേബി. ചിലപ്പം എല്ലാ ഡയറക്ടേഴ്സിനും ദഹിച്ചെന്ന് വരില്ല, പക്ഷേ സോ അങ്ങേര് കോൺട്രിബ്യൂട്ട് ചെയ്ത കഥാപാത്രങ്ങൾ ഇനി എത്ര കാലം കഴിഞ്ഞാൽ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും. അത് അങ്ങേര് ഇങ്ങനെ തന്നെ പണിതുണ്ടാക്കി വെച്ചേക്കുന്ന സാധനമാണ്. അതിനി ഒരു മനുഷ്യനും വന്നാൽ അതിന്റെ മേളിൽ ചെയ്തു വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കയൊക്കെ നോക്കുവാണെങ്കിൽ four four hundred plus cinemas ആണ് ചെയ്തിട്ടുള്ളത്. കാര്യം അവർ മെയിൻ നായക നടനായിട്ടാണ് ചെയ്തിട്ടുള്ളത് ഏറ്റവും കൂടുതൽ സിനിമാസ്. പക്ഷേ ജഗതി ശ്രീകുമാറിന്റെ കരിയർ നോക്കുവാണെങ്കിൽ ഇവർ ചെയ്തതിന്റെ മൂന്നോ നാലോ ഇരട്ടി പടങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള റോൾസ്, സഹനടനായിട്ടും നടനായിട്ടും വില്ലനായിട്ടും കോമഡി ആക്ടറായിട്ടും പുള്ളി കൈകാര്യം ചെയ്യാത്ത റോൾസ് കുറവാണ്. എനിക്ക് തോന്നുന്നു ലാലേട്ടനെ മമ്മൂക്കായെക്കാളും എക്സ്പീരിയൻസ്, നമ്പർ ഓഫ് സിനിമയുടെ എക്സ്പീരിയൻസ് കൂടുതൽ പുള്ളിക്കാണ്. അപ്പൊ പുള്ളി ചെയ്തു വെച്ചേക്കുന്ന റോൾസ് ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തതായിരിക്കാം. പുള്ളിയുടെ പുതിയൊരു പടവും കൂടെ ഇറങ്ങുന്നുണ്ട് ജഗതി ചേട്ടന്റെ. അപ്പൊ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ ഡയറക്ടർ ലാല് പറഞ്ഞ കാര്യം മേ ബി അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ ആയിരിക്കും, ഒരു ഡയറക്ടർ പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കും പറഞ്ഞത്. പക്ഷെ അത് അദ്ദേഹത്തിന് മാത്രം ഒപ്പീനിയൻ ആണ്. ഒരു ആക്ടറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ അദ്ദേഹം ആ ഒരു സിനിമയിൽ മാക്സിമം ഒരു ഇൻപുട്ട് കൊടുക്കുകയാണ് അങ്ങോട്ട്. കാര്യം പുള്ളിക്ക് കൈ നിട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാണ് ഒരു കൈ നിട്ട് നമ്മൾ തന്നെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് പറയേണ്ട ആവശ്യം എന്താണ്? അതൊരു ആക്ടറിന്റെ കഴിവാണ്. അതിനെ ഇങ്ങനെ തള്ളിക്കളയാനോ അല്ലെങ്കിൽ അതൊരു കഴിവല്ലെന്ന് പറയാനൊന്നും നമുക്ക് എനിക്ക് പറ്റില്ല. ഫോർ മീ എനിക്ക് പറ്റില്ല. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അതുപോലെ തന്നെ വ്ളോഗിങ് ചാനലിന്റെ കാര്യം പറഞ്ഞത് അതും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും ഇല്ല, വല്ലപ്പോഴും എങ്ങോട്ടെങ്കിലും ഒക്കെ ഒന്ന് പോകുമ്പോൾ ചുമ്മാ കണ ഗുണ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ, അത്രേ ഉള്ളൂ. നാളെ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകുന്നുണ്ട്, അതിൻ്റെയും കൂടെ ഒരു വ്ളോഗ് എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ആഹ് ഏതോ ഒരു നാറി നമുക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഭാഗമായി. ഓക്കെ, അപ്പൊ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. Tata, bye bye, പ്ലോപ്പ്.